ഇന്നലെ സ്കൂൾ ലീവിന് അവധി കൊടുത്തു. അപ്പോൾ അവധി കൊടുത്തത് കാരണം ഇവൻ സ്കൂൾ പോകാൻ വേണ്ടി ഇതാ യൂണിഫോമൊക്കെ ഇട്ട് ഇറങ്ങി. പക്ഷേ പറഞ്ഞിട്ടെന്താ വേണ്ടേ, കാരണം ഇതാ നല്ല മഴ ഇന്നാട്ടെ. ഇന്നലെ ഇങ്ങനെ മഴ ഉണ്ടായിട്ടില്ല. ഇന്നലെ സ്കൂൾ ലീവേനു, അപ്പം ഇന്ന് സ്കൂളുണ്ട്. അപ്പം ഇന്നത്തെ അവസ്ഥ ഇതാ, എന്താ മഴ, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. എങ്ങനെ കുട്ടികളെ സ്കൂളിൽ വിടുകയെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥയായി ഇപ്പോൾ ഉള്ളത്. ഇവനിപ്പോൾ ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെ പോകുമെന്നുള്ള ആലോചനയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതാണ് അവസ്ഥ ഉള്ളതല്ലേ. വേഗമൊക്കെ റെഡിയാക്കി പോവാൻ വേണ്ടി ഇങ്ങനെ നിൽക്കലാണ്. ഈ മഴ ഇന്നാന്ന് രൂക്ഷമായി. ഇന്നലെ അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടാ മഴ. ഇന്നലെ ഇടയ്ക്ക് വെയിലും കൊണ്ടതിന്. എന്താ മഴ, കാലവർഷം വല്ലാത്തൊരു കാലവർഷമായിട്ട് മാറുകയാണ്. മാറ്റേ വേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചിട്ട് ഇങ്ങനെ നിൽക്കലാണ്. മഴ ടൈം കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലും പോകാൻ പറ്റൂല. ഒരു ടൈമിനല്ലേ സ്കൂളൊക്കെ വിടാൻ പറ്റുള്ളൂ. ഭയങ്കര മഴയാണ് ഗൈസ് കാലാവസ്ഥ. അപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ എവിടെയാണ് പോകുന്നത്, എന്താ പോകുന്നത്, എങ്ങനെയാണ് പോകുന്നതൊക്കെ അന്വേഷിക്കുക. ഈ ഒരു അവസ്ഥയായതുകൊണ്ടാണ്. അപ്പോൾ മക്കളെ കാത്തുരക്ഷിക്കട്ടെ എല്ലാവരും തന്നെ. ശക്തിയായ മഴയാണ് കേട്ടോ ഇന്ന് രാവിലെ ഫുൾ ശക്തിയായ മഴയാണ്. അങ്ങനെ അവനിക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ല. ഇതാ അവൻ ഇവിടുത്തെ മിക്സറ് വെള്ളം തിന്ന് തീർക്കുന്ന അവസ്ഥയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കും തന്നെ ഈ കാലാവസ്ഥ കാരണം പുറത്തു പോകാൻ പറ്റാതെയായി. നല്ല മഴയും കാര്യവും ഇതാ നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനാണ് സ്കൂൾ പോകണ്ടെന്നേ?
ഞാൻ പോവൂല.
മഴയുണ്ടാ? മഴയില്ലല്ലോ ഇപ്പം, മഴയെല്ലാം കുറഞ്ഞല്ല.
മഴ പിന്നെ ഇത് പൊടി നിന്നാ മഴയല്ല.
നല്ല വെയില്. അതോ രാവിലെ പോകാൻ അത് നല്ലോണം നോക്കിയാൽ കുടഞ്ഞിട്ട് അത് ഇട്, ഗിൾസിൻ്റെ അടുത്തിട്.
എന്നാ വാ.
പോകാൻ നോക്കിയിട്ട് പോകാൻ പറ്റിയിട്ടില്ല, ഭയങ്കര മഴയായി പോയി. ഇവർക്ക് ലോങ് പോകേണ്ടതാ, ഇവർക്ക് ഇരിക്കൂർ അങ്ങെത്തണം അല്ലേ?
എനിക്ക് ഇന്നാണ് കലക്ടർ പിള്ളേർക്ക് ലീവ് കൊടുക്കേണ്ടത്. കാരണം ഇന്നാണ്, ഇന്ന് രാവിലെ മുതൽ നല്ല ശക്തിയായ മഴയാണ്. നമ്മളെ ആണെങ്കിൽ പണിയും ഇല്ല, ഒന്നുമില്ല, മീനില്ല,
പോകാനേ പറ്റുന്നില്ല കടലില്.
പോവാന് കടലിൽ പോകുന്നുമില്ലല്ലോ. ഇപ്പൊ ട്രോളിങ്ങും തുടങ്ങി.
ആ
എന്നാന്ന് വെച്ചാൽ മീനൊന്നും ഇല്ല.
നല്ല മഴയും.
നല്ല മഴ, നല്ല കാലാവസ്ഥയാണ്. പക്ഷെ നമ്മളെ പോലത്തെ ഒരു കാലാവസ്ഥയല്ല. എടാ എടാ അല്ലെങ്കിൽ തന്നെ അത് പിടിച്ച് തിരിക്കരുത്.
ഇങ്ങ് ഇറങ്ങടാ, ഇറങ്ങ്, സമയമായിട്ടില്ല. ഇനി സ്കൂൾ പിടിച്ച് കൊണ്ടാക്കാൻ കൊണ്ടാക്കാം, വേഗം ഇറങ്ങിക്കോ.